Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ നമ്മൾ എന്താ ചെയ്യണേ?
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അന്താക്ഷരി റൗണ്ടാണ്.
എന്താ പറഞ്ഞാൽ?
അന്താക്ഷരി പറഞ്ഞാൽ അറിയില്ലാത്ത പൊട്ട. അന്താക്ഷരി എന്ന് പറഞ്ഞാൽ ഈ ബൗളിൽ കുറേ ഞാൻ അക്ഷരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് ഒരു ഇതെടുക്കുക. അപ്പോൾ അതിൽ ഏതാണോ അക്ഷരം കിട്ടുന്നത് അതിൻ്റെ പാട്ട് നിങ്ങൾ പാടുക.
ആന്നാണെങ്കിൽ ആട് കുഞ്ഞോളെ മതിയോ?
ആ കൊണ്ട് പാട്ട് പാടാ. ആന്നല്ല, ആന്നുകൊണ്ടുള്ള പാട്ട് അങ്ങനെ.
ആ ആന്ന് കിട്ടണല്ലോ, ആന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആട് കുഞ്ഞോളെ, ആട് കുഞ്ഞോളെ.
ആ, അല്ലെങ്കിൽ നല്ല പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
എന്താ പണിഷ്മെന്റ് എന്താ ഉള്ളത്?
പണിഷ്മെന്റ് ഉണ്ട്, നല്ല പണിഷ്മെന്റ് ഉണ്ട്.
എന്താ?
ഫസ്റ്റ് ലാസ്റ്റായിട്ട് പണിഷ്മെന്റ് വരുന്നത് നമുക്ക് എത്ര ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടണത് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ചാണ് പണിഷ്മെന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
ഓക്കെ, സെറ്റ്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്തിടാ അല്ലേ?
ഓക്കെ, പൊളിച്ച്.
എന്നാ ആദ്യം ആരാ എടുക്കണേ?
ആദ്യം അടുത്തോളാം കേട്ടോ.
ആദ്യം നിങ്ങൾ എടുത്തോളി.
യാ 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 യാ.
യാന്ന് എടുത്തുക്കോ, പാടിക്കോ.
ഞാനല്ല ആദ്യമില്ല, ഞാൻ എടുത്തില്ലല്ലോ വണ്ടി.
അതല്ല, ആദ്യം എടുത്തോരല്ലേ ചെയ്ത്.
ഞാൻ എടുത്ത ഈ പാട്, ഞാൻ എടുത്ത ഈ പാട്ട്.
ആ ചതിയാട്ടോ, അത് കിട്ടാത്ത അക്ഷരമായിട്ടല്ലേ.
അല്ലല്ല, ഞാൻ എടുത്ത ഈ പാട്ട്, ഈ എടുത്ത ഞാൻ പാട്ട്.
ആയിക്കോട്ടെ, ഞാൻ പാടിയോളാം.
അതാണല്ലോ. ആ ആ പാടിക്കോ.
ഏതാ പാട്ട് അറിയാം?
അങ്ങനത്തെ പാട്ടൊന്നുമില്ല. എന്ത് ചെയ്യാ? എന്ത് പാട്ടാണല്ലേ? ഞാൻ ഇത് പാട്ടൊന്നുമില്ല.
ഉണ്ട്, പാട്ടുണ്ട്, ഉണ്ട് കേട്ടോ.
എന്ത് എന്നാ പാടുന്നാല്?
അത് ഏത് സിനിമയത്തെ പാട്ടാന്ന് എനിക്ക് ഓർമ്മയില്ല.
സിനിമ വേണ്ട, പാട്ട് പാടിയാ മതി.
ഉണ്ട് ഉണ്ട്, പാട്ടുണ്ട്.
ആ പാട്ട് പാടിക്കോ.
കല്യാണ കച്ചേരി പണമേടി.
യാ പറഞ്ഞേ.
അതന്നെ, അതിന്റെ തുടക്കം എങ്ങനെയാണ്?
എന്ത്? ഞാൻ പാട്ടൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്.
എന്റെ എന്റെ പോയാൽ എന്റെ അടുത്ത്, എന്റെ അടുത്തോ.
നിങ്ങൾ മറ്റേ ഫോണിൽ ഗൂഗിൾ അല്ല ഗൂഗിൾ പേയില് ഇതിൽ അടിച്ചു നോക്കി.
വേണ്ട വേണ്ട. കല്യാണ കച്ചേരി ഇത് എവിടെ വേണ്ടിയുള്ളേ?
അതിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അതിനങ്ങനെ.
ആയിക്കോട്ടെ, നേരത്തെ പറ. നേരത്തെ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ എനിക്കൊരു പോയിന്റ് കേട്ടോ.
എനിക്കും സ്റ്റാർട്ടിങ് ആക്കിയാൽ മതി. ഇനി എടുത്തോ. ആ ഇജ്ജ് എടുത്തുക്കോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ നാട്ട കിട്ടി.
ഈ
ഈ വെച്ചിട്ടുള്ള അക്ഷരം പറയും, പാട്ട് പാട്. നിങ്ങൾ അതില് ഡയലോഗ് അടിച്ചിങ്ങനെ പറഞ്ഞല്ലേ.
ഇവനെ തൊടുവാനായി എന്നോ ജനം തിരക്കേ.
ഇല്ലല്ല, ഇത്
ഓരെ അല്ല,
ആ എങ്ങനെ അതിന്റെ ആ എങ്ങനെ അങ്ങനെ വരിക? ആ എങ്ങനെ?
അത് മതി, അത് പാട്ടിട്ട് മതി.
ആ അത് ഏത് വകയില്?
ഇവനെ തൊടുവാനായി എന്നും ജനം തിരക്കേ, കാലം സൊരക്കപ്പെട്ട.
ആ ഒന്നും പറ്റൂല പറ്റൂല പറ്റൂല. ഒഴിഞ്ഞോ? വേറെ വേറെ വേഗം ആലോചിച്ചൂടെ.
വേറെ പാട്ട്. ഓക്കെ, പോയി ചേർക്കോ. ഓക്കെ, അതൊന്ന് ഇറക്കിയെടുത്താ. മക്കൾ മുന്നേ വന്നാണ്. പിന്നെ ഞാൻ അത് കണ്ട് എനിക്കറിയുള്ളൂ, വേറെ എനിക്കറിയില്ല.
അങ്ങോട്ട് ഇറക്കിയ വീണോ? തീരെ കാണാൻ.
ആ ഞാൻ അടുത്ത് പറയും. ആ എന്തേ ഓ ഇറക്കി എടുത്തു.
ആ അപ്പൊ ഈ കൊണ്ടുള്ള പാട്ട് വേഗം പറയും.
എനിക്ക് പാട്ട് വലിയൊരു ഐഡിയ അല്ല. ഈ കൊണ്ടുള്ള പാട്ട് പറഞ്ഞാൽ പിന്നെ ആ നമ്മൾ പറഞ്ഞാണ് പിന്നെ ആ നമ്മളത് കഴിഞ്ഞാണെന്നുള്ളത്.
അത് കഴിഞ്ഞില്ല, പാട്ട് പറഞ്ഞാലല്ലേ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ പോയിന്റ് ഔട്ടായിട്ടോ.
ഓക്കെ.
അപ്പൊ ഞാൻ പാടിയ ഏതാ പാട്ട് വെച്ചാല് പിന്നെ എന്തേനി പാട്ടെടുത്തിന്?
അല്ല, ഞാൻ ചോദിച്ചു ഉള്ള പാട്ടെന്താ ഉള്ളത്?
ഇല കൊഴിയും ശിശിരത്തിൽ ചെറു.
ചെറുകിളികൾ വരവായി.
ഇപ്പൊ ഓർമ്മ ഉണ്ടോ ഈ വെച്ചിട്ടുള്ള പാട്ട്? ആ, ഇനി അടുത്ത നിങ്ങൾ എടുക്കേ.
ഓക്കെ, ഞാൻ എടുക്കണ്ടേ? എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല. അടിയിൽ നിന്ന് എടുക്കട്ടെ ഞാൻ.
അതിന് എനിക്കല്ലേ ഇത്?
ഞാൻ എടുക്കണ്ടേ?
അല്ല, ഇനി നിങ്ങളാ.
ഏ ഞാൻ മുകളിൽ എടുക്കാം, മാറ്റിയെടുക്കട്ടെ. ഏ
ഏ എന്നുള്ള അക്ഷരം കേട്ടോ. ഏ. അപ്പൊ ഏന്ന് വെച്ചിട്ട് എന്താ ഉള്ളെ? ഓരോരുടെ വിളിച്ചറിയണൊക്കെ ഉണ്ട് കേട്ടോ.
ഏ അയ്യോ, വിമാനം പോകണ്ടല്ലോ.
ഗൈസ്, വിമാനം പോണ്ടല്ലോ.
വിമാനത്തിലുള്ളവരെ ഇങ്ങോട്ട് പോന്നോളി, പോരി.
ഏലമലക്കാടിനുള്ളിൽ ഒരു 4 മണിപ്പൂ വിരിഞ്ഞേ.
ഓക്കെ, ഞാൻ അടുത്തെടുത്തേക്കോ. ഞാനത് തോൽക്കും, കാരണം എനിക്ക് പാട്ട് എനിക്ക് വലിയൊരു ഐഡിയ അല്ല.
ഓ, വലിയ ഐഡിയ ഇല്ല. അതൊന്നും അക്ഷരത്തിലൊക്കെ ആക്കി വെച്ചിട്ടാ, അല്ലെങ്കിൽ ഫുള്ള് പാട്ടായിട്ട് ഒരാളെ.
എനിക്ക് വലിയൊരു ഐഡിയ അല്ല. എനിക്ക് പാട്ടിന് എനിക്കൊരു
ച.
ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകിണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ ജല്ല എന്നല്ല പാടി നിന്നു.
ആയിക്കോട്ടെ.
അടുത്ത്
അടുത്ത് നിങ്ങൾ എടുക്കണ്ടേ അല്ലേ?
എടുക്കണ്ടേ? ഞാൻ കത്തി കയറട്ടെ ചിലപ്പോ. വാ
വാ
വാ.
വാ നട്ടോ കുട്ടി. വാന്ന് വെച്ചിട്ടുള്ളത് ഒന്നും കിട്ടില്ല.
ഞാൻ പാടട്ടെ, എനിക്ക് ഇൻട്രസ്റ്റ് ആയി പാടാൻ.
ഏ, വാ വാ വോ വാവേ മകൾ സമ്മാനം ഇങ്കു തരാൻ മേലെ തങ്കനിലാക്കം ചെറുമറുകിൽ.
ആയിക്കോട്ടെ മനവാ. ആ ഫോട്ടോ എടുക്ക. മതി മതി, വല്ല വേണ്ട, സമയമല്ല സമയമല്ല, ഇരുട്ടാവും ഇപ്പോ. ഇനി എടുത്തുക്കോ എടുത്തുക്കോ. ചാർത്താം ചന്ദനം കുഞ്ഞിൻ പാദസരങ്ങൾ കിലുക്കി വരുന്നത്.
താ താ.
എന്റെ കൂടെ ഒരു ഇയാള്
അപ്പൊ ആർക്കാ പോയിന്റ്? എനിക്കാട്ടോ, ഞാനാട്ടോ മുന്നിട്ടിക്കണ്.
ഇതാ തായ എന്റെ കൂടെ ഒരു തന്തല്ലാത്ത പാട്ടുണ്ടാല്.
വേ ആലോചിച്ചോളി, സമയം ഉണ്ടാവില്ല, ലാസ്റ്റിലേക്ക് സമയം തരൂല കേട്ടോ.
തത്താറിന് പാട്ടുമില്ലല്ലേ. ആ
കഴിഞ്ഞോ?
ഞാൻ എനിക്കറിയില്ല.
കഴിഞ്ഞോ?
താമരപ്പൂ അങ്ങനത്തെ ഒരു പാട്ടില്ലേ?
ഒഴിഞ്ഞിട്ട് ഒഴിവാക്കി ഒഴിവാക്കി.
ഇല്ലില്ല, അത് പറ്റില്ല, എനിക്ക് സമയം തരണ്ടേ?
ഏ അങ്ങനെ ഒന്ന് ആലോചിച്ച് പറഞ്ഞ ആലോചിച്ചോട്ടെ.
താലോലം താലോലം പെയ്ത്.
താലോലം പൂം പൈതലേ താരാട്ടാൻ വാ തെന്നലേ ഈ താമരപ്പൂവിൻ കയ്യിൽ.
ഇതെന്താ ഒഴിഞ്ഞിട്ടൊക്കെ പാടുന്നത്? പറ്റൂല. നിങ്ങളെ പോയിന്റ് പോയിന്, ഏതായാലും
അതൊരു പാട്ടുണ്ട്.
പോയിന്റ് ഏതായാലും പോയിന്.
നേരെ
അപ്പൊ നിങ്ങക്ക് രണ്ട് എനിക്കാട്ടോ, ഞാനാട്ടോ മുന്നിട്ടിക്കണ.
നിനക്ക് ഇതെത്താ എസ്സോ ഗായോ?
ഡാ.
ഡാ ഡാ.
പിന്നെ നിങ്ങളെന്നെ നിങ്ങളെടുക്കണ്ടേ?
അപ്പോൾ തായാലും ഇജ് പാട്ടിയല്ലേ?
ഡാ ഡാന്നല്ലേ?
ആ
ആ ഈസിയാ. ഡപ്പ് ഡപ്പ് ജാനകി.
അങ്ങനെ പാട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇല്ലേ?
ജിന്നെ ഓളിന്നെ പറ്റിക്ക, എനിക്ക് പാട്ടറിയില്ല.
പാട്ടില്ലേ? ഉണ്ട് ഉണ്ട്. ആ ഒരു സിനിമ പാട്ടുണ്ടല്ലോ.
എന്നാ എടുത്തിക്കോ, വല്ല സമയമില്ല, വേഗം എടുക്ക്. ഡപ്പ് ഡപ്പ് ഞാൻ ടപ്പ് ടപ്പ് ജാനകിയാണ്, ഡപ്പല്ല.
ആ അപ്പൊ ആ ഡാ തന്നെയാണ്.
എന്താ ഏതായാലും
ഹ ഹ ഹ.
ഹാപ്പി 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 വന്ന് ഹാപ്പി ന്യൂ ഇയർ പാട്ടുണ്ടോ?
എനിക്കറിയില്ല, അങ്ങനത്തെ പാട്ടുണ്ടോ?
ഹാപ്പി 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 വന്നിതാ.
എനിക്കറിയില്ല.
ഉണ്ട് പാട്ട്, നയക്കാരനില്ലല്ലോ പാട്ട്. അതുണ്ട്, സംഭവം റെഡി അവിടെ. അതുണ്ട് ഉണ്ട് ഉണ്ട്, റെഡി റെഡി. എടുത്തോ എടുത്തോ, ഞാൻ എടുത്തോ.
എന്തോക്കെ പറ ഫുള്ള് ഇതാക്കി ഇങ്ങനെ. ഊന്നാ ഊന്നാട്ടോ അടുത്ത് കിട്ടിയേ.
ഊതല്ല, പാട്ട് പാടാണ്.
ഊന്നുള്ളപ്പോ എന്താ പറയാ?
എനിക്കറിയാം.
ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗം തോളി.
ചരിതം എന്നിലും അതുകൊണ്ട് പാട്ടില്ലേ?
ഉം.
എന്നിട്ടോ
അപ്പൊ അടുത്ത് ഇനി ഞാൻ എടുക്കാണ്.
എടുത്തുക്കോ. ആ
ഏ അല്ലാതെ ഞാൻ പാട്.
ഏഴുമലക്കാടിനുള്ളിൽ ഒരു
ഏന്നുള്ളതാണത്. ഏന്നാണ് അത്. പിന്നെ ഞാൻ പാടുകയും ചെയ്താണ്.
ഇപ്പൊ ഏല പാടിന് ഏത് പാണ്ടാ?
എ ആ ആ ഏ
എൻ്റെ എല്ലാം എല്ലാം അല്ലേ എൻ്റെ ചേലത്തെ പെൺകുയി.
മല്ലേ എന്ത്
അതൊന്നുണ്ട് പോട്ടെ, ഞാൻ എടുക്കാം. എൻ്റെ കാതിലെ കാതാ കാണാ
ക കണ്ടോ കണ്ടോ കണ്ടോ.
ഏടെ കണ്ടോ? അങ്ങനെ പാട്ടൊന്നും ഇല്ല. ഏത് കണ്ണിന്
അല്ല, അങ്ങനത്തെ പാട്ടുണ്ട്.
ഇവിടുന്ന് പാടാനല്ലേ പറഞ്ഞത്, സിനിമാ പാട്ട് പാടണം.
കണ്ടോ കണ്ടോ കടല് കണ്ടിട്ട് എത്ര നാളായി.
ആ ഓക്കെ, എന്നാ എടുത്തുക്കോ.
ഇങ്ങക്ക് അറിയാത്ത പാട്ടൊന്നും ഇല്ലാന്ന്. ആ അത് പറ്റൂല കേട്ടോ, അങ്ങനത്തെ പാട്ടൊക്കെ ഉണ്ട്.
എന്നാ എടുത്തുക്കോ, ഇരുട്ടാണ്ട് വേഗം. കണ്ടു കണ്ടു കടലു കണ്ടിട്ടെത്തിരെ നാളായി.
ഷ ഷ
ശാലേ
ഷാ കൊണ്ടുള്ള വേഗം പറയും.
ഷാ പറഞ്ഞാല് ഈ ഷാ അല്ലെ, ഷാ എന്ന് പറഞ്ഞ സംഭവമാണ് ഷംസുദ്ദീൻ അക്ഷരമാണ് സംഭവം, വലിയ സംഭവമാണ് ഷാ അക്ഷരം ഭയങ്കര.
അധികം സമയം ഉണ്ടാവൂല കേട്ടോ. അല്ല കേട്ടോ.
അതിൽ ഒരുപാട് ഒരുപാട് നന്മകളുണ്ടല്ലേ ഷാല്.
നിങ്ങൾ ഒഴിഞ്ഞണോ അല്ലേ പറയും. ഷാനെ കുറിച്ച് പറയാനല്ല പറഞ്ഞത്. ഷാ എന്നുള്ള അക്ഷരം കൊണ്ടുള്ള ഷാ എന്നുള്ള അക്ഷരം കൊണ്ട് പാട്ടാടാനാ പറഞ്ഞത്.
യൂസഫ് ഷാ അല്ല.
നിങ്ങൾ ഒഴിഞ്ഞണോ?
ഷാ ഷാ എന്നാ കഴിഞ്ഞ്
ശലഭം വഴിമാറുമാമിഴി രണ്ടിലും.
അനക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ പാട്ട് കേട്ടിക്കാലോ.
ആ, എനിക്കൊരു പണിയില്ല.
അല്ല, ഒരേത് പാട്ടിടുന്നായല്ലോ.
അതെന്താ അത്?
എനിക്ക് പാട്ടറിയില്ല, വേണ്ട. നീ ഞാൻ എടുക്കണ്ടേ, ഈ എടുക്കണ്ടേ? ശാന്തി ഞാനല്ലേ പാട് എനിക്കല്ലേ, ഞാൻ എടുക്കാം.
ആ, നിങ്ങളെടുക്കണ്ടേ?
ശലഭം വഴിമാറുവാ മിഴി രണ്ടിലും നിൻ സംഭവം.
ഗൈസ്, ഞങ്ങളൊരു എന്താ ഒരു വൈകുന്നേരമായിട്ട് എടുക്കണം.
ജ ജ ജ ജ കാറ്റിയോർമുണ്ടാവും.
അപ്പൊ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും.
ഒരു മരുവിന്റെ സമയത്താണ്, 6 മണി 6:30 സമയത്താണ്.
ജാന
ജ ജാമെന്നല്ല, ജ
ജീവാംശമായി താനേ നീ എന്നെ.
ജാന I G G അല്ല, ജായ
ജാന്നുള്ള ജീജു നൊക്കാക്ക.
തന്നെ. എന്നായിക്കോട്ടെ, ഞാൻ ആക്കിയിരുന്നാ എടുക്കെടുക്ക്.
ആ,
ആ
ഔ, എന്നിട്ട് നിങ്ങൾ കൊറേ ആക്കി.
എടുക്ക എടുക്ക എടുക്ക്.
ഇല്ല.
ഇല്ല
ആ, പാടി. എനിക്ക് കിട്ടിയ ഒരു പാട്ട്.
ഇല്ല, എനിക്കാണ് ഒന്നും പാട്ടറിയില്ല അല്ലേ. ഇതിപ്പോ ഞാൻ തോറ്റ്. ഇതിപ്പോ തോറ്റപ്പോഴ എന്താ മന്തിയാ?
ഓ,
ഒരു ഇല്ല. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ മന്തില്ല, മന്തി പോയി.
നിന്റെ കള്ളക്കടകളിൽ എങ്ങനെ ആലോചിച്ച് കിട്ടിയത്
അടുത്തെന്നാ ഈ
ഈന്നാണ്.
ഓ, എനിക്കൊരു കാവ കിട്ടി.
ഊന്നല്ല, ഊന്നാണ്.
ആ ഊ ഇതന്നെ. ഊ ഊ മേൽക്കോ കഴിഞ്ഞോ?
ഇല്ല, കിട്ടിയില്ല.
കിട്ടില്ല, എനിക്കും കിട്ടിയിട്ടൊന്നുമില്ല. ഞാന് ഓമപ്പെണ്ണിൽ ഉള്ളിയാടപ്പയ്യാന്ന് വിചാരിച്ച പേര്, സിനിമന്റെ പേരേ അറിയുള്ളൂ, പാട്ട് ചെല്ല.
ആ, എന്നാ എന്താ പാസ് കഴിഞ്ഞ അപ്പൊ എനിക്കറിയില്ല.
ഞാൻ രണ്ടോട്ട് ആലോചിച്ചേക്കാം. ഊഞ്ഞാ ഇല്ലല്ലേ,
ഊഞ്ഞാല, അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
അങ്ങനെ പാട്ടൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഗൈസ്, അങ്ങനത്തെ പഴയ പണ്ടത്തെ ഒരു പാട്ടുണ്ട്.
എന്നാ ഊഞ്ഞാൽ ഊഞ്ഞാൽ ഞാനാ പാടി ആദ്യട്ടോ. പൈദ്യം പൈദ്യ ഊഞ്ഞാൽ ഞാനാ പാടി.
ആ, എങ്ങനെ നിങ്ങൾ ഊഞ്ഞാൽ ആ വാക്കുണ്ടാക്കാൻ എല്ലാവർക്കും കിട്ടൂലേ?
ആ ഇത് പൈദ്യം പൈദ്യ കേട്ടോ. നോക്കിയത് പൈദ്യം പൈദ്യം കയറിട്ടോ. ഞാൻ വേണ്ട കൂടിയാട്ടോ.
അത് അത് കേട്ടോ ഇങ്ങനെ.
ആ ഞാൻ അടുത്ത.
ഇതിനാ റെഡി ആവട്ടോ, ഉറപ്പാ.
ആ.
ആട്ട് കുഞ്ഞോളെ പാട്ട് കുഞ്ഞോ.
ആന്നല്ല പറഞ്ഞത്, ആന്ന്.
ആട് കുഞ്ഞോളെ കുഞ്ഞോളെ പാട് കുഞ്ഞോളെ.
ഏ, ആന്നുള്ള വേറെ വേറെ അക്ഷരം.
ആട് കുഞ്ഞോളെ വെക്ക, ആട് കുഞ്ഞോളെ ആക്ക.
അതെങ്ങനെ ആന്നുള്ള ആക്കുക?
അത് മതി മതി, റെഡി റെഡി റെഡി. ഞാൻ
ആന്നുള്ള വേറെ അക്ഷരം. അപ്പൊ ഗൈസ്,
ഗായ്സ്, ഞങ്ങൾ ഇപ്പം ആക്സിഡന്റ് മരിബാങ്ക് കൊടുക്കാനായി, മരിബാങ്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ
അപ്പോൾ ഇനി വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവില്ല, അതുകൊണ്ട് തൽക്കാലം സെക്കൻഡ് പാർട്ടായിട്ട് ഞങ്ങൾ വരും നാളെ.
അടുത്ത പാർട്ട് 2 ആയിട്ട് കാണാം. ഈ ഒരു ഇതിൽ ഞാനാട്ടോ മുന്നിട്ടിക്കണം. അപ്പൊ ഒരു നല്ല പണിഷ്മെന്റ് ആണ് വരുന്നത്.
അല്ല, എന്നും ജനം മുന്നിട്ടിക്കുള്ളൂ. മന്തി ഉണ്ടായി.
അല്ല, അതായത് ഇതിലേറ്റവും ലോ മാർക്ക് കിട്ടുന്ന ആൾക്ക് എന്താ പണിഷ്മെന്റ്, നല്ല പണിഷ്മെന്റാ.
അപ്പം പണിഷ്മെന്റ് നാളെ ആക്കാം. നാളെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല നാളെ.
അല്ല, അത് ഇതിന്റെ അവസാനാണ്. അപ്പൊ നമ്മൾ ഇത് പാർട്ട് 2 ആയിട്ട് വേറെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
ഇന്നിപ്പോ ഒരു പണിഷ്മെന്റ് ഉണ്ട്, അടിയാണ് പെരടിക്ക്.
അപ്പം
അപ്പം ഞങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുക.
ഓക്കെ അല്ലേ?
പിന്നെ ഏത് ടൈപ്പ് വീഡിയോസ് ആണ് നിങ്ങൾക്ക് കാണേണ്ടത് വെച്ചാൽ കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കയ്യിലാണെങ്കിൽ ഞങ്ങൾ ചെയ്യും അല്ലേ?
പിന്നെ ചലഞ്ച് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക, അല്ലേ?
നിങ്ങൾ പറഞ്ഞു തരല്ല, നിങ്ങൾ പറഞ്ഞു തരാം അല്ലേ?
ആ.
അപ്പോൾ ഞങ്ങളങ്ങനെ ചെയ്യും, ഞങ്ങൾ കഴിയുന്ന വീഡിയോ ഞങ്ങൾ ചെയ്യും. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.
പിന്നെ നമുക്ക് കാണാം. ടാറ്റാ.